ഹായ്, വില്ലേജ് സ്പേസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം എന്നാണെന്നറിയോ? ഒരു സിമ്പിളായിട്ടുള്ളൊരു പൊറോട്ടയാണ്. അതായത് സാധാരണ നമ്മൾ മാവൊക്കെ കുഴച്ച് വെച്ചതിന് ശേഷം ബോൾ പിടിച്ച് പിന്നെ പരത്തി വീശി കുറച്ച് സമയം വെച്ച് അത്ര സമയമെടുക്കും പൊറോട്ടയുടെ ഒരു രീതി എന്ന് പറഞ്ഞാൽ. പക്ഷേ നമ്മളിന്ന് ചെയ്യുന്നത് അങ്ങനത്തെ ഐറ്റമൊന്നുമില്ല കേട്ടോ. എല്ലാവർക്കും ചെയ്തെടുക്കാവുന്ന സിമ്പിളായിട്ടുള്ള ഒരു പൊറോട്ടയാണ് ഞാൻ ഇന്ന് ചെയ്യുന്നത്. പിന്നെ പുട്ട് കുട്ടികളാകുമ്പോഴത്തേക്ക് അവർക്ക് നിർബന്ധമുണ്ട് പൊറോട്ട വേണമെന്ന്. അങ്ങനെയുള്ളവർക്കൊക്കെ പെട്ടെന്ന് ചെയ്തെടുക്കാവുന്ന കേട്ടോ. അപ്പോൾ അത് അങ്ങനെ കാണാവുള്ളൂ. അപ്പോൾ സമയങ്ങളതൊക്കെ ചെയ്ത് നോക്കാം. നമ്മൾ മൈദമാവ് കൊണ്ടാണ് റെഡിയാക്കുന്നത്. നിങ്ങൾക്ക് ഗോതമ്പ് പൊടിയാണെങ്കിലും ചെയ്യാവുന്നതാണ്. ഇതേപോലെ കുറച്ച് മൈദ എടുത്തിട്ടുണ്ട്, ഒരു ബൗളിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. മൈദ ഇട്ടതിന് ശേഷം നമുക്ക് കുറച്ച് പഞ്ചസാര, ഒരു ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിനാവശ്യമുള്ള ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഒരു കോഴിമുട്ട, ഇനി ഒരു ടീസ്പൂൺ നെയ്യ് കൂടെ ഇട്ട് കൊടുക്കാം. നെയ്യോ ഓയിലോ ഒക്കെ ചേർക്കാവുന്നതാണ്. നമുക്കിനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിനകത്തിട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാൻ പണ്ട് നേരത്തെ ഒരു പൊറോട്ട ചെയ്തതാണ്. സാധാരണ നമ്മൾ ഹോട്ടലിൽ ചായക്കടയിലൊക്കെ ചെയ്യുന്ന രീതിയിൽ തന്നെ ഒരു പൊറോട്ട ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് തികച്ചും വ്യത്യസ്തമായ രീതിയിൽ തന്നെ ചെയ്യുന്നത് കേട്ടോ. ഇതങ്ങനൊന്നുമല്ല. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത്, അതായത് കട്ടയൊന്നും കാണാത്ത രീതി വേണം അതൊന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഇപ്പം സാധാരണ നമ്മൾ പൊറോട്ട ഉണ്ടാക്കുമ്പോൾ ഈ രീതിക്കല്ലല്ലോ ചെയ്യുന്നത്. ശകലം നേരം ഇളക്കി കൊടുക്കണം കേട്ടോ. നന്നായിട്ട് കട്ടയൊക്കെ അങ്ങ് ഉടച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ദേ ഈ ഒരു പരുവത്തി കണ്ടോ, ഇതേപോലെ ഈ രീതി വേണം നമുക്കത് മാവ് കലക്കിയെടുക്കാനായിട്ട്. ഇതേപോലെ നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം അല്പം എടുത്ത് നാവ് വെച്ച് നോക്കണം, ഉപ്പ് വേണോ വേണ്ടോ എന്നുള്ളത്. പോരായ്ക്കുണ്ടെങ്കിൽ അല്പം ചേർത്ത് കൊടുത്തിട്ട് വേണം അത് റെഡിയാക്കിയെടുക്കാൻ. ഇനി ഇതുപോലൊരു കുപ്പി അങ്ങോട്ട് എടുക്കുക. ഇച്ചിരി വാവട്ടമുള്ള കുപ്പിയാണെങ്കിൽ നന്നായിരിക്കും കേട്ടോ. ആ ഒരു മുനയുള്ള പിച്ചാത്തി കൊണ്ട് ഇതിങ്ങനെ ഒരു ചെറിയ തുള അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ആ ഇതേപോലെ ഒരു ചോർപ്പോ അല്ലാത്ത ഇതേപോലുള്ള ഒരു പാത്രം എടുത്താലും മതി. ഇതിൻ്റെ അകത്തോട്ട് അങ്ങോട്ട് ഒഴിക്കാം. ഇങ്ങനെ അങ്ങോട്ട് എടുക്കാം. ഇനി ഇത് ഈ കുപ്പിയിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ബാക്കിയൂടെ അങ്ങോട്ട് ഒഴിക്കുക.
അപ്പം ഇതേപോലെ ഒരു കുപ്പിക്കകത്ത് നമ്മളത് ഒഴിച്ചിട്ടുണ്ട്. ഇത് ഇവിടെ ഇരിക്കട്ടെ. അപ്പം ഈ കെടുത്തുള്ള അടപ്പും കൊണ്ട് അടച്ചങ്ങ് വെക്കാം. ഇനി നമുക്ക് അടുപ്പൊന്ന് കത്തിച്ചിട്ട് ആ പെട്ടെന്നുള്ള പൊറോട്ട ഉണ്ടാക്കണ്ടേ. ഇതേപോലെ ഒരു ദോശക്കല്ലും കൊണ്ട് വെക്കുക. ഒരല്പം ഓയിൽ ഈ ദോശക്കല്ലിലോട്ട് വെച്ച് കൊടുക്കുക. ഇച്ചിരി ഓയിൽ തൂത്തതിന് ശേഷം നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് കുപ്പിക്കകത്ത് റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ മാവ് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഒരല്പം ഓയിൽ ഇതിൻ്റെ മുകളിലോട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഇനി തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കണ്ടേ, ഇത് കണ്ടോ. അപ്പം ഇത് പെട്ടെന്നുള്ളൊരു പൊറോട്ടയാണ് കണ്ടോ. ഇതേപോലെ ഒക്കെ ആദ്യത്തെ പൊറോട്ട റെഡിയായി. അപ്പം ഇതേപോലെ തന്നെ ബാക്കിയോടെ ഉണ്ടാക്കിയെടുക്കട്ടെ. ഇതിപ്പം ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് വീട്ടിൽ കടയിൽ ആ രീതിക്കല്ലെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ വീട്ടിൽ ഇങ്ങനെ ഇങ്ങനെ ഒരു പൊറോട്ട രീതിക്കൊക്കെ ചെയ്തെടുക്കുന്നതേ ഉള്ളൂ. ഇനി നമുക്ക് തിരിച്ചൊന്നിട്ട് കൊടുക്കാം. ഇപ്പം റെഡി ആയതിന് ശേഷം ഇതിലിങ്ങോട്ട് വെക്കാം. പിള്ളേരൊക്കെ കിടന്ന് നിർബന്ധം പിടിക്കും ചില വീട്ടിൽ പൊറോട്ട വേണമെന്നും പറഞ്ഞ് അവർക്കൊക്കെ കൊടുക്കുകയും ചെയ്യാം. വീശണ്ട, പരത്തണ്ട, അല്ലേ?
ഒന്നും ചെയ്യണ്ട.
ആ, വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ പൊറോട്ട ഉണ്ടാക്കാം.
കൊള്ളാലോ എത്തിച്ച, അടിപൊളി കേട്ടോ, കൊള്ളാം, നല്ല സൂപ്പർ.
ഇത് സാധാരണ വീട്ടമ്മമാർക്കൊക്കെ ചെയ്തെടുക്കാവുന്നതാണ്.
എന്നാ എനിക്ക് പൊറോട്ട ഒന്നും ഉണ്ടാക്കാൻ അറിയത്തില്ല.
അത് ഷംല പോലെ തന്നെ പല ആൾക്കാർക്കും
എന്നെപ്പോലെ തന്നെ ഒത്തിരി ആൾക്കാരുണ്ട്, അവർക്ക് ആർക്കും അറിയാം. പക്ഷേ ഇതുപോലെ ചെയ്യുവാണെങ്കിൽ ഇച്ചിരി ഇറച്ചിക്കറിയോ വെജിറ്റബിൾ കറിയോ ഏത് വേണേലും കൂട്ടി കഴിക്കാൻ പറ്റും.
ആ എന്നിൻ്റെ കൂടെ വേണേലും കഴിക്കാം. പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് പൊറോട്ട എങ്ങനെ വീട്ടിൽ ചെയ്യാം എന്ന് മാത്രം ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. ഒരു കുപ്പി എടുക്കുകയാണെങ്കിൽ അതിനകത്തോട്ട് മാവ് കലക്കി ഒഴിക്കുക, വട്ടത്തിൽ വീശിയെടുക്കുക, അത്രേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ലൈക്ക് ചെയ്യാൻ ഷെയർ ചെയ്യാനും മറക്കല്ലേ. വേറെ വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.
ബായ്.